2 രൂപയ്ക്ക് dosa കിട്ടുന്ന ഒരു സ്പോട്ട്. dosa, ചമ്മന്തി, മുളക് കറി, രസവട, പപ്പടം, ഓംപ്ലേറ്റ്. മാന്റെ പേര് ശശിയല്ലേ?
ശശി.
എത്ര കാലായി ഇത്?
ഇത് 30 വർഷം കഴിഞ്ഞ്.
30 വർഷമായില്ലേ? 2 രൂപയ്ക്കാണ് dosa കൊടുക്കണത്.
30 വർഷം. ആ, ആദ്യം 1 രൂപയായിരുന്നു, ഇപ്പോൾ 2.
2 രൂപയല്ലേ? എപ്പോ തുറക്കണത്?
തുറക്കണത് 4:30-ക്ക് വരും.
4:30-ക്ക്.
5, 5:15-ഒക്കെ ആവും.
5:15 ആവുമല്ലേ? എല്ലാ ദിവസവും ഉണ്ടോ?
ആ, ഞായറാഴ്ച പോയിട്ട് ബാക്കിയുള്ള എല്ലാ ദിവസവും.
ഞായറാഴ്ച ഇല്ലാതെ എല്ലാ ദിവസവും ഉണ്ടല്ലേ? എത്ര മണി വരെ കാണും?
അതൊന്നും ഒരു തീർച്ചയില്ല, എങ്കിലും 8:30 തൊട്ട് 10 മണി വരെ.
ആ, അങ്ങനെ തീരും പോലെ ഇരിക്കും അല്ലേ?
ഓ ഓ.
dosa വേറെ എന്തുള്ള രസമുണ്ടോ?
dosa, രസവട, പപ്പടം, ആംപ്ലേറ്റ്.
ആ, ഓക്കെ. ശശിയേട്ടൻ 30 വർഷമായിട്ട് തുടങ്ങിയ ഒരു കുഞ്ഞു തട്ടുകടയാണ് കേട്ടോ. വൈകുന്നേരം 5 മണി തൊട്ട് 8 മണി വരെ മാത്രമാണ് ഈ കട അവിടെ കാണുക. ഞായറാഴ്ച അവധിയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം കരമന, ഞങ്ങളുടെ നന്ദിലത്ത് ജി മാർട്ടിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞു തട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.